ചരിത്രപ്രസിദ്ധമായ ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ കാർത്തിക പൊങ്കാലയോടനുബന്ധിച്ച് നിലവറ ദീപം നാളെ തെളിയും. നിലവറ ദീപത്തിൽ നിന്ന് പകർന്നെടുത്ത ദീപം മാനേജിംഗ് ട്രസ്റ്റി മണിക്കുട്ടൻ നമ്പൂതിരി ക്ഷേത്രനടയിൽ പ്രത്യേകം തയ്യാറാക്കിയ ആട്ടവിളക്കിലേക്ക് പകരും.
നിലവറ ദീപം കൊച്ചുമരച്ചുവട്ടിൽ എത്തിക്കുന്നതിന് മുന്നോടിയായി മേൽശാന്തിമാരായ അശോകൻ നമ്പൂതിരി, രഞ്ജിത്ത് ബി നമ്പൂതിരി, ദുർഗാദത്തൻ നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ പ്രത്യേക പൂജകളും നടക്കും. വാദ്യമേളങ്ങളുടെയും വായ്ക്കുരവകളുടെയും അകമ്പടിയോടുകൂടിയാണ് ദീപം ക്ഷേത്രനടയിലെത്തിക്കുന്നത്. തുടർന്ന് പൊങ്കാല വിളംബര ഘോഷയാത്ര നടക്കും.
ചക്കുളത്തുകാവിലമ്മയുടെ പൊങ്കാല മഹോത്സവത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് നാളെ വെള്ളിയാഴ്ച ദിവസം നിലവറ ദീപം തെളിയുകയാണ്. അതോടുകൂടി തന്നെ ഏഹ്, കൊടിമരച്ചുവട്ടിൽ തയ്യാറാക്കിയിരിക്കുന്ന വിളക്കിലേക്ക് മൂലകുടുംബ ക്ഷേത്രത്തിൽ നിന്ന് എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന ഭദ്രദീപം തെളിയിക്കുന്നതും തുടർന്ന് അതിന്റെ ചടങ്ങുകൾ, ആരാധനകൾ നടക്കുന്നതുമാണ്. ഇതോടുകൂടി തന്നെ എല്ലാ ഭക്തജനങ്ങൾക്കും പൊങ്കാലയുടെ അറിയിപ്പ് നൽകുകയും വ്രതം ആരംഭിക്കുകയും ചെയ്യാവുന്നതാണ്. ഇതിന്റെ എല്ലാ ഒരുക്കങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ തുടക്കമാണ് കുറിച്ചിരിക്കുന്നത്.
ക്ഷേത്രയാത്രയ്ക്ക് മുന്നോടിയായി നടക്കുന്ന പൊതുസമ്മേളനം ചമ്പക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിൻസി ജോളി ഉദ്ഘാടനം ചെയ്യും. മാനേജിംഗ് ട്രസ്റ്റി മണിക്കുട്ടൻ നമ്പൂതിരി അധ്യക്ഷത വഹിക്കും. തലവടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗായത്രി ബി നായർ ഭദ്രദീപ പ്രകാശനം നടത്തും. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അജിത് പിഷാരത്ത്, ഉത്സവ committee president Rajeev M P, secretary P K Swaminathan എന്നിവർ സംസാരിക്കും. News desk, Idukki vision.